മാവൂർ പാടത്ത് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും നെൽകൃഷി ഇറക്കിയിരിക്കുകയാണ് മരക്കാർ ബാവയുടെ നേതൃത്വത്തിലുള്ള കർഷകർ. മാവൂർ പാടം കാർഷിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലത്ത് ഇവർ നെൽകൃഷി ഇറക്കുന്നത്. അത്യുൽപാദന ശേഷിയുള്ള മട്ടത്രിവേണിയും കാഞ്ചന ഇനത്തിൽപ്പെട്ട നെൽവിത്തുകളുമാണ് ഇവർ മാവൂർ പാടത്ത് കൃഷി ഇറക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ മാവൂർ പാടത്ത് വാഴക്കൃഷിയായിരുന്നു ചെയ്തിരുന്നത്. വെള്ളപ്പൊക്കത്തിലും കൊടുംചൂടിലും കൃഷിനാശം സ്ഥിരമായതോടെയാണ് വാഴക്കൃഷിയിൽ നിന്നും ഇത്തവണ കർഷകർ നെൽകൃഷിയിലേക്ക് മാറിയത്. അതോടൊപ്പം അമ്പലവയൽ വിത്തുൽപാദന കേന്ദ്രം തയ്യാറാക്കിയ മാലിന്യത്തിലൂടെ ജൈവവളം ഉൽപ്പാദിപ്പിക്കുന്ന പുതിയൊരു രീതിയും മാവൂർ പാടത്തെ നെൽകൃഷിയിടത്തിൽ പരീക്ഷിക്കുന്നുണ്ട്. കാർഷിക കൂട്ടായ്മയിലെ ഇരുപത്തിയഞ്ച് കർഷകർ ചേർന്നാണ് നെൽകൃഷി ആരംഭിച്ചിരിക്കുന്നത്. ശുചിത്വ മിഷന്റെ നേതൃത്വത്തിലാണ് ഇതിനുവേണ്ട പിന്തുണ നൽകുന്നത്. കൃഷിഭവന്റെ പിന്തുണയും കർഷകർക്കുണ്ട്. CALICUT news, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.